ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ നടക്കാനിരിക്കുന്ന അഭിമാന പോരാട്ടത്തിന് മുന്നോടിയായി ഇന്ത്യക്ക് കനത്ത തിരിച്ചടി. പരിശീലനത്തിനിടെ ടീമിന്റെ വൈസ് ക്യാപ്റ്റനും സുപ്രധാന ഓപ്പണറുമായ ശുഭ്മൻ ഗില്ലിന് പന്തുകൊണ്ട് പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പരിക്കേറ്റ ഗില്ലിന് അടിയന്തര ചികിത്സ ലഭിച്ചെങ്കിലും ഫിസിയോയുടെ മേൽനോട്ടത്തിൽ തുടരുന്ന ബാറ്റിംഗ് പരിശീലനത്തിനിടയിലും ഗിൽ അസ്വസ്ഥനായിരുന്നു. പരിശീലകൻ ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഗില്ലിനെ സമീപിച്ച് ദീർഘനേരം സംസാരിക്കുന്ന ദൃശ്യവും പുറത്തു വന്നിരുന്നു. ഈ സമയം ഇന്ത്യയുടെ മറ്റൊരു ഓപ്പണറായ അഭിഷേക് ശർമ്മയും ഗില്ലിനൊപ്പമുണ്ടായിരുന്നു. ആദ്യ മത്സരത്തിൽ UAEക്കെതിരെ ഇന്ത്യയുടെ ഓപ്പണറായി ഇറങ്ങിയ ശുഭ്മാൻ ഗിൽ 20 റൺസുമായി പുറത്താകാതെ നിന്നിരുന്നു. കഴിഞ്ഞ ഒരു വർഷം Twenty20 team വിട്ടുനിന്നിരുന്ന ഗിൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ മികച്ച പ്രകടനത്തിന് ശേഷമാണ് വീണ്ടും T20 ടീമിൽ തിരിച്ചെത്തിയിരുന്നത്. അടുത്ത വാർത്തയിലേക്ക് പോകും മുൻപ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കാനിരിക്കെ ഇന്ത്യ തന്നെയാണ് എന്തുകൊണ്ടും ഫേവറേറ്റ്. കാരണം T20 ഫോർമാറ്റിൽ നടക്കുന്ന ഏഷ്യ കപ്പിൽ നിലവിലെ ലോക ചാമ്പ്യന്മാരായ ഇന്ത്യക്ക് വലിയ മുൻതൂക്കം തന്നെയുണ്ട്. പ്രത്യേകിച്ച് ലോകകപ്പ് വിജയത്തിന് ശേഷം ആ ഫോം അതേപടി ഇന്ത്യ തുടരുകയാണ്. എന്നാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്നാണ് ഇപ്പോൾ മുൻ പാക് ഇതിഹാസം വസീം അക്രം പറയുന്നത്. ഇന്ത്യയുടെ നിലവാരവും ടീമിന്റെ ശക്തിയും സമ്മതിക്കുമ്പോൾ തന്നെയും പാകിസ്ഥാൻ യുവനിരയുടെ കഴിവിനെ അദ്ദേഹം എടുത്തു പറഞ്ഞു. പുതിയ ടീമെന്ന നിലയിൽ പുതിയ നായകന് കീഴിൽ പാകിസ്ഥാന് ആരെയും കീഴ്പ്പെടുത്താൻ കഴിയുമെന്നാണ് അക്രം വിശ്വസിക്കുന്നത്. ഇത് ഒരു നല്ല മത്സരമായിരിക്കുമെന്നും അദ്ദേഹം കരുതുന്നു. ഇന്ത്യ നല്ലതും ശക്തവുമായ ഒരു ടീമാണ്. കളിക്കാരുടെ കാര്യത്തിൽ ഈ രണ്ട് ടീമുകളെയും താരതമ്യം ചെയ്താൽ ഇന്ത്യ ശക്തമായി കാണപ്പെടുന്നു. എന്നാൽ ത്രിരാഷ്ട്ര പരമ്പര വിജയിച്ചതിന്റെ ആത്മവിശ്വാസം പാകിസ്ഥാനുണ്ടാകുമെന്നും മികച്ച മത്സരം നൽകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം ഇന്ത്യ ശക്തമായ ഫോമിലാണിപ്പോഴുള്ളത്. UAEക്കെതിരായ ആദ്യ മത്സരത്തിൽ ടീമിന് 9 വിക്കറ്റിന്റെ ആധികാരിക വിജയം നേടാനായിരുന്നു. അതിന്റെ ആത്മവിശ്വാസത്തിലാണ് ടീം പാകിസ്ഥാനെതിരെ ഇറങ്ങുന്നത്. ICC ടൂർണമെന്റുകളിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കീഴടക്കാൻ കഴിയാത്ത ഒരു ടീം തന്നെയാണ് ടീം ഇന്ത്യ. എന്നാൽ ഈ ചരിത്രം മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയാണ് പാക് നിര UAEയിൽ ഇറങ്ങുന്നത്.